ട്രെയിനിന് വീണ്ടും ഒരു സുരക്ഷാ പ്രശ്നമായി സംഭവം.
എന്താണ്?
അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി ഇടപെടുന്ന പ്രശ്നമാണ്. പൊതുവെ സുരക്ഷിതമായ യാത്ര ശൈലി ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവരൊക്കെ തന്നെ പ്രിഫർ ചെയ്യുന്നതാണ് ട്രെയിൻ യാത്ര. അതിന്റെ എല്ലാ സെക്യൂരിറ്റിയും ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും മറ്റു കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ പൊതുവെ
ലീഗിലല്ലേ വെള്ളപ്പട
അറിയില്ല.
മൂന്നാറിലെ പെൺകുട്ടിയുടെ വീഡിയോ.
അത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. വളരെ ദൗർഭാഗ്യകരമായ സംഭവം. പ്രിയപ്പെട്ട വൃത്തിയായി ചെയ്യേണ്ട. അവര് വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്ന് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലേക്ക് വരുന്നത്. കാരണം ഇന്ത്യയിൽ വളരെ സുരക്ഷിതമായി ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും ജീവിക്കാനും പറ്റുന്ന സ്ഥലം കേരളമാണ്. അവരുടെ മഹാരാഷ്ട്രയിൽ പോലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വർഗീയ കലാപങ്ങൾ, മറ്റു പല പ്രശ്നങ്ങളുണ്ട്. എന്നാൽ വളരെ സമാധാന അന്തരീക്ഷമാണ് കേരളത്തിൽ. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി കേരളത്തിലേക്ക് വരുമ്പോൾ അവരിവിടെ പറഞ്ഞ സംഭവം വളരെ ദൗർഭാഗ്യകരം. ഇത് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്. ഇതുപോലെ തന്നെ ഇപ്പൊ ഒരു നെഗറ്റീവ് സംഭവമാണ്, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് എത്രത്തോളം നമ്മൾ വാർത്തയാക്കുന്നു എന്നുള്ളത് പ്രശ്നമാണ്. ഇപ്പോ കേരളമാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു യുവതി പോസ്റ്റ് ചെയ്തിട്ട് അധിക ദിവസമായിട്ടില്ല. അത് ടൈംസ് now ആണ് വലിയ വാർത്തയാക്കിയത്. കേരളത്തിലേക്ക് വരുന്ന ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും കേരളത്തിന്റെ പുറത്തുള്ള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ സഞ്ചാരികളും ഇവരുടെ എണ്ണം പരിശോധിച്ചാൽ മഹാമഹാഭൂരിപക്ഷവും വളരെ സംതൃപ്തിയോടുകൂടിയാണ് കേരളത്തിൽ നിന്ന് തിരിച്ചു പോയിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അല്ലാതെ നേരിട്ടും കാര്യങ്ങൾ കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ ജനങ്ങളുടെ ആതിഥേയ മര്യാദയെക്കുറിച്ച്, കേരളത്തിന്റെ മത സാഹോദര്യത്തെക്കുറിച്ച്, കേരളത്തിലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെക്കുറിച്ച്, കേരളത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ കേരളത്തിൻ്റെതായ കേരള മോഡലുകളെ കുറിച്ച് എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ നമ്മൾ എത്രത്തോളം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. നെഗറ്റീവ് വാർത്തകൾ വലിയ നിലയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിലേക്ക് പുറത്തുനിന്ന് വരേണ്ട ഒരു 10 ആള് അതിന്റെ ഭാഗമായി കുറയുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. പകരം പോരായ്മകളെ ഗൗരവത്തോടെ കാണാം, അതിനെ ഗൗരവത്തോടെ കാണാതെ പോകാൻ വേണ്ടി പാടില്ല. ദൗർഭാഗ്യകരമായ ഒരു സംഭവം പോലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതിന് നമ്മൾ നിലപാട് സ്വീകരിക്കണം. അതോടൊപ്പം പോസിറ്റീവായ കാര്യങ്ങളെ പ്രചരിപ്പിക്കാനുള്ള വലിയ ശ്രമമാണ് പൊതുവെ നമ്മൾ നടത്തേണ്ടത്. നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരാൻ സാധിക്കുന്ന, സഹായിക്കുന്ന സംഭവങ്ങളെ നല്ല നിലയിൽ നമ്മൾ വാർത്തകളാക്കി കൊണ്ടുവരണം.
കാസർഗോഡ് കാരോൾ ടൂറിസം അടക്കമുള്ള നേരത്തെ
അതിന്റെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ചകളൊക്കെ
സർക്കാരിന്റെ രൂക്ഷ വിമർശനമാണ്.
എല്ലാത്തിനും ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും
ഈ നാഷണൽ ഹൈവേയുടെ പുതിയ അപ്ഡേറ്റ്. ആത്മഹത്യ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
ദേശീയപാത 66 പറഞ്ഞത്. ദേശീയപാത 66 ബന്ധപ്പെട്ട ജനങ്ങളുടെ ഉത്കണ്ഠ പ്രശ്നങ്ങൾ അത് അതാത് സമയത്ത് സംസ്ഥാന സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഇനി പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ ദേശീയപാത യാഥാർത്ഥ്യമാക്കുകയും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ നടത്തിയ ഇടപെടൽ ആർക്കും മായ്ച്ചു കളയാനായില്ല. 2016-ൽ LDFന്റെ സർക്കാർ അല്ലായിരുന്നു കേരളത്തിൽ അധികാരത്തിൽ വന്നതെങ്കിൽ ഇന്നിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യേണ്ട ആവശ്യത്തില്ലായിരുന്നു. കാരണം പണിയനടക്കം 2011-16 കാലഘട്ടത്തിൽ NHAI ഓഫീസിൽ നിന്ന് പോയത്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം ചെലവഴിച്ചു 5600 കോടി രൂപ. അതിപ്പോ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായി മറ്റു തുക തള്ളിപ്പോയതിന്റെ ഭാഗമായി ഏകദേശം 12,000 കോടി രൂപ. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മുഖ്യമന്ത്രി തന്നെ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് ഇടയ്ക്കിടെ യോഗം നടത്തി, ഞങ്ങൾ നടത്തി, ശ്രീ നിതിൻ ഗഡ്കരിയുമായി തുടർച്ചയായി കമ്മ്യൂണിക്കേഷൻ നടത്തി. ഇപ്പൊ അദ്ദേഹം തന്നെ സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഈ 30-ാം തീയതി ഒരു യോഗം വിളിച്ചു ചേർത്താണ്. മുമ്പ് 4-ലേക്ക് മാറ്റി 4-ാം തീയതി അദ്ദേഹം തന്നെ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ട് 450 കിലോമീറ്റർ വടക്ക് നിന്ന് തെക്ക് വരെ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്നുള്ളതും നമ്മൾ കാണാതിരുന്നതാ. ജനം സ്വാഭാവികമായിട്ടും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾ ഗൗരവത്തോടു കൂടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായി.